ഹലോ ഗായ്സ്, എന്റെ കൊലുസ് ഒന്ന് പൊട്ടിപ്പോയാച്ചേ. അപ്പൊ നമുക്കൊരു പുതിയ കൊലുസ് മേടിച്ചാലോ? അപ്പൊ നമ്മൾ കൊലുസ് വാങ്ങാൻ IT ഷോപ്പിലെത്തി. ആണ് ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവർ. ഇവിടെ ഒത്തിരി കുറേ ഡിസൈനുള്ള ഉണ്ടായിരുന്നു കൊലുസുകൾ. അങ്കന്മാർ എന്റെ കാലിൽ കുറേ കൊലുസുകൾ ഇട്ട് കാണിച്ചു തന്നു. നേരത്തെ ഇങ്ങനെ ഞാൻ ഇട്ടിരുന്ന കൊലുസിന്റെ ടൈപ്പ് വേണ്ട ഗൈസ്, അതുകൊണ്ട് ഞാനിങ്ങനെ പുതിയത് നോക്കി നിൽക്കുമായിരുന്നു. ഉമ്മി പറയുന്ന അതെടുക്ക് ഇതെടുക്ക്, ഞാൻ പറയുന്ന ഞാൻ കുറച്ചും കൂടെ ഒന്ന് നോക്കിയോട്ടുന്നേ. അവിടെയാണ് ഞാൻ ഇച്ചിരി ഡാൻസ് ഒക്കെ കളിച്ചു. ഷോപ്പ് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ കൊലുസ് മാത്രമല്ല, എല്ലാം കിട്ടും. മാലയും വളയും കമ്മലും എല്ലാം ഉണ്ട്. ഞാൻ കുറച്ച് മാലയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല ഡിസൈനുള്ള മാലകളാണ്. അങ്ങനെ ഞങ്ങളൊരു കൊലുസ് സെലക്ട് ചെയ്തു. എന്നിട്ട് അവർ തന്നെ എനിക്ക് ഇട്ട് തന്നു. ഞാൻ എനിക്ക് ആ ഒരു കൊലുസൊക്കെ ഇട്ട് തന്നു. എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം നിങ്ങൾക്കും എന്റെ കൊലുസ് ഇഷ്ടമായെങ്കിൽ like, share, comment and subscribe. Thank you, bye.